നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ സ്വാതന്ത്ര്യ സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, കാളയെപ്പോലെ പണിയെടുക്കൂ, സന്യാസിയെപ്പോലെ ജീവിക്കൂ എന്ന് ആഹ്വാനം ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഒരു കാര്യം ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദൻ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഇവിടെ കാളയെപ്പോലെ പണിയെടുക്കൂ, സന്യാസിയെപ്പോലെ ജീവിക്കൂ എന്ന് ആഹ്വാനം ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി ആരെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഡോക്ടർ BR Ambedkar ആണ്. ആരാണ്? ഡോക്ടർ BR Ambedkar ആണ് കാളയെപ്പോലെ പണിയെടുക്കൂ, സന്യാസിയെപ്പോലെ ജീവിക്കൂ എന്ന് ആഹ്വാനം ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി. 1947 ഓഗസ്റ്റ് 15-ന്, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസം ഓഗസ്റ്റ് 14 അർദ്ധരാത്രി, ഇപ്പം ഓഗസ്റ്റ് 15-ന് മരണപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസം മരണപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? സർദാർ അജിത് സിംഗ് ആണ് 1947 ഓഗസ്റ്റ് 15-ന് മരണപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി. മണ്ടൂകങ്ങളെപ്പോലെ വർഷത്തിലൊരിക്കൽ കരഞ്ഞിട്ട് ഒന്നും നേടാനില്ല എന്ന് കോൺഗ്രസിനെ പരിഹസിച്ച ദേശീയ നേതാവാരാണ്? ആരാണ്? ബാലഗംഗാധര തിലകനാണ് പറഞ്ഞത്. മണ്ടൂകങ്ങളെപ്പോലെ വർഷത്തിലൊരിക്കൽ കരഞ്ഞിട്ടൊന്നും നേടാനില്ല എന്ന് കോൺഗ്രസിനോട് പറഞ്ഞത് ബാലഗംഗാധര തിലകനാണ്. ഭഗത് സിംഗിന്റെ വധത്തിൽ പ്രതിഷേധിച്ച് മരണം വരെ കറുത്ത വസ്ത്രം മാത്രം ധരിച്ച വ്യക്തി ആരാണ്? ആരാണ്? ബാബ കാൻഷിറാമാണ്. ഭഗത് സിംഗിന്റെ വധത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് മരണം വരെ കറുത്ത വസ്ത്രം മാത്രം ധരിച്ച വ്യക്തി ബാബ കാൻഷിറാമാണ്. അപ്പോൾ കാളയെപ്പോലെ പണിയെടുക്കൂ, സന്യാസിയെപ്പോലെ ജീവിക്കൂ എന്ന് ആഹ്വാനം ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? കാളയെപ്പോലെ പണിയെടുക്കൂ, സന്യാസിയെപ്പോലെ ജീവിക്കൂ എന്ന് ആഹ്വാനം ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി ഡോക്ടർ BR Ambedkar ആണ്. 1947 ഓഗസ്റ്റ് 15-ന് മരണപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനിയാണ് സർദാർ അജിത് സിംഗ്. മണ്ടൂകങ്ങളെ പോലെ വർഷത്തിലൊരിക്കൽ കരഞ്ഞിട്ടൊന്നും നേടാനില്ല എന്ന് കോൺഗ്രസിനെ പരിഹസിച്ച ദേശീയ നേതാവാണ് ബാലഗംഗാധര തിലകൻ. ഭഗത് സിംഗിന്റെ വധത്തിൽ പ്രതിഷേധിച്ച് മരണം വരെ കറുത്ത വസ്ത്രം മാത്രം ധരിച്ച വ്യക്തി ആരാണ്? അത് ബാബ കാൻഷിറാമാണ്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം പൊതുവേദിയിൽ ആദ്യമായിട്ട് മുഴക്കിയത് ആരാണ്? ആരാണ്? ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം പൊതുവേദിയിൽ ആദ്യമായിട്ട് മുഴക്കിയത് ഭഗത് സിംഗ് ആണ്. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം തയ്യാറാക്കിയത് ഹസ്രത് മൊഹാനിയാണ്. അത് പൊതുവേദിയിൽ ആദ്യമായിട്ട് മുഴക്കിയത് ഭഗത് സിംഗ് ആണ്.
സ്വദേശി മണ്ഡലി എന്ന സംഘടന സ്ഥാപിച്ച ദേശീയ നേതാവാരാണ്? ദേശബന്ധു CR ദാസാണ് സ്വദേശി മണ്ഡലി എന്ന സംഘടന സ്ഥാപിച്ച ദേശീയ നേതാവ്. ചന്ദ്രശേഖർ ആസാദ് വീരമൃത്യു വരിച്ച സ്ഥലം ഏതാണ്? ചന്ദ്രശേഖർ ആസാദ് വീരമൃത്യു വരിച്ച സ്ഥലം ആൽഫ്രഡ് പാർക്കാണ്. എവിടെയാണ്? ആൽഫ്രഡ് പാർക്കാണ്. ഇപ്പോൾ ഉള്ള പേര് അമർ ഷഹീദ് ചന്ദ്രശേഖർ ആസാദ് പാർക്ക് എന്നാണ് ഇപ്പോൾ ഉള്ള പേര്. നേരത്തെ പേരായിരുന്നു ആൽഫ്രഡ് പാർക്ക് എന്നുള്ളത്. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഭാരതീയൻ ആരാണ്? ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഭാരതീയൻ ദാദാഭായ് നവറോജിയാണ്. ആരാണ്? ദാദാഭായ് നവറോജിയാണ് ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഭാരതീയൻ. ഈ ചോദ്യങ്ങളൊന്നുകൂടെ നോക്കിയിട്ട് ബാക്കി നമുക്ക് നോക്കാം. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം പൊതുവേദിയിൽ ആദ്യമായിട്ട് മുഴക്കിയത് ഭഗത് സിംഗ് ആണ്. സ്വദേശി മണ്ഡലി എന്ന സംഘടന സ്ഥാപിച്ച ദേശീയ നേതാവ് ദേശബന്ധു CR ദാസാണ്. ചന്ദ്രശേഖർ ആസാദ് വീരമൃത്യു വരിച്ച സ്ഥലം ആൽഫ്രഡ് പാർക്കാണ്. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഭാരതീയനാണ് ദാദാഭായ് നവറോജി. അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്നറിയപ്പെട്ട വ്യക്തി ആരാണ്? അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്നറിയപ്പെട്ടത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയാണ് അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്നറിയപ്പെട്ട വ്യക്തി. 1936-ലെ സ്പാനിഷ് ആഭ്യന്തര കലാപത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇന്ത്യൻ ദേശീയ നേതാവ് ആരാണ്? 1936-ലെ സ്പാനിഷ് ആഭ്യന്തര കലാപത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇന്ത്യൻ ദേശീയ നേതാവ് ജവഹർലാൽ നെഹ്റു ആണ്. ഔദ് കിസാൻ സഭ സ്ഥാപിച്ചതാരാണ്? അത് ബാബ രാമചന്ദ്രയും അതോടൊപ്പം തന്നെ അതിന് എല്ലാവിധ സഹായങ്ങളും നൽകിയത് ജവഹർലാൽ നെഹ്റു ആണ്. ഔദ് കിസാൻ സഭ സ്ഥാപിച്ചത്. ചില സ്ഥലങ്ങളിൽ അത് ജവഹർലാൽ നെഹ്റു എന്ന് മാത്രമാണ് കാണുന്നത്. ബാബ രാമചന്ദ്ര, അതുകൂടി ഒന്ന് ഓർത്തു വെക്കുക. ആസാദ് ദാസ്ത എന്ന പേരിൽ വിമോചന സേന രൂപവൽക്കരിച്ച ദേശീയ നേതാവ് ആരാണ്? ആസാദ് ദാസ്ത എന്ന പേരിൽ വിമോചന സേന രൂപവൽക്കരിച്ച ദേശീയ നേതാവ് ജയപ്രകാശ് നാരായണനാണ്. ആരാണ്? ജയപ്രകാശ് നാരായൺ. ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചതാരാണ്? ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചത് KM മുൻഷിയാണ്. ആരാണ്? KM Munshi. Servants of the People Society സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? Servants of the People Society സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ലാലാ ലജ്പത് റായി ആണ്. ആരാണ്? ലാലാ ലജ്പത് റായി ആണ്. Servants of the People Society സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ലാലാ ലജ്പത് റായ്.
അപ്പോൾ അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്ന് പറഞ്ഞത് ആരെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്നറിയപ്പെട്ടത്. 1936-ലെ സ്പാനിഷ് ആഭ്യന്തര കലാപത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇന്ത്യൻ ദേശീയ നേതാവ് ജവഹർലാൽ നെഹ്റു ആണ്. ഔദ് കിസാൻ സഭ സ്ഥാപിച്ചത് ജവഹർലാൽ നെഹ്റു, ബാബ രാംചന്ദ്ര. ആസാദ് ദസ്ത എന്ന പേരിൽ വിമോചന സേന രൂപവൽക്കരിച്ച ദേശീയ നേതാവാണ് ജയപ്രകാശ് നാരായണൻ. ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചതാരാണ്? ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചത് KM മുൻഷിയാണ്. Servants of the People Society സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ലാല ലജ്പത് റായ്. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് മാഡം ഭിക്കാജി കാമയാണ്. മാഡം ഭിക്കാജി കാമയാണ് ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്. മകരന്ദ് എന്ന തൂലികാ നാമത്തിൽ കൃതികൾ രചിച്ചത് ആരാണെന്നറിയാമോ? മകരന്ദ് എന്ന തൂലികാനാമത്തിൽ കൃതികൾ രചിച്ചത് മദൻ മോഹൻ മാളവ്യയാണ്. ആരാണ്? മദൻ മോഹൻ മാളവ്യയാണ് മകരന്ദ് എന്ന തൂലികാനാമത്തിൽ കൃതികൾ രചിച്ചത്. യാചകരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നതോ? യാചകരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നതും മദൻ മോഹൻ മാളവ്യയാണ്. നമ്മൾ തൊട്ടു മുൻപ് അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്ന് പറഞ്ഞത് ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. ഇവിടെ എന്താണ്? യാചകരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് മദൻ മോഹൻ മാളവ്യയാണ്. കോടതി മുറിയിലെ ഗർജിക്കുന്ന സിംഹമെന്ന് ഫിറോസ് ഷാ മേത്തയെ വിശേഷിപ്പിച്ചത് ആരാണെന്നറിയാമോ? കോടതി മുറിയിലെ ഗർജിക്കുന്ന സിംഹമെന്ന് ഫിറോസ് ഷാ മേത്തയെ വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയാണ് ഫിറോസ് ഷാ മേത്തയെ കോടതി മുറിയിലെ ഗർജിക്കുന്ന സിംഹമെന്ന് വിശേഷിപ്പിച്ചത്. കോൺഗ്രസിന്റെ ഷോബോയ് എന്ന് മൗലാന അബ്ദുൽ കലാം ആസാദിനെ വിശേഷിപ്പിച്ചത് ആരാണ്? കോൺഗ്രസിന്റെ ഷോബോയ് എന്ന് മൗലാന അബ്ദുൽ കലാം ആസാദിനെ വിശേഷിപ്പിച്ചത് മുഹമ്മദ് അലി ജിന്നയാണ്. മുഹമ്മദ് അലി ജിന്നയാണ് കോൺഗ്രസിന്റെ ഷോബോയ് എന്ന് മൗലാന അബ്ദുൽ കലാം ആസാദിനെ വിശേഷിപ്പിച്ചത്. അപ്പോൾ ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് മാഡം ഭിക്കാജി കാമയാണ്. മകരന്ദ് എന്ന തൂലികാനാമത്തിൽ കൃതികൾ രചിച്ചതാരാ? മദൻ മോഹൻ മാളവ്യയാണ്. യാചകരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയും ആര് തന്നെയാണ്? മദൻ മോഹൻ മാളവ്യ തന്നെയാണ്. കോടതി മുറിയിലെ ഗർജിക്കുന്ന സിംഹമെന്ന് ഫിറോസ് ഷാ മേത്തയെ വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. കോൺഗ്രസിന്റെ ഷോബോയ് എന്ന് മൗലാന അബ്ദുൽ കലാം ആസാദിനെ വിശേഷിപ്പിച്ചതോ? അത് മുഹമ്മദ് അലി ജിന്നയാണ്.